കേരളത്തിലെ ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിവിധ തലങ്ങളിൽ വെളിപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു ഭരണഘടനാപരമായ പ്രശ്നമായി വളർന്നിരിക്കുകയാണ്. സർവകലാശാലകളിലെ സ്വാതന്ത്ര്യം, ഗവേഷണ സ്വാതന്ത്ര്യം, അക്കാദമിക് നിലപാടുകളുടെ നിശ്ചയം തുടങ്ങിയവയേക്കാൾ അധികമായി ഭരണഘടനയുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിസന്ധികൾ രൂപം കൊള്ളുന്നത്. ഇതിനൊപ്പം തന്നെ ഈ മേഖലയിൽ നടപടികൾ എടുക്കുന്ന ഭരണഘടകങ്ങൾക്കിടയിലെ അധികാരപരിധി, ആധികാരികത, ഉത്തരവാദിത്തം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലാണ് ഇപ്പോൾ പ്രധാന ചർച്ചകൾ നടക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ സജീവമാകുന്നത് ഡിജിറ്റൽ സർവകലാശാലയാണ്. ഡിജിറ്റൽ സർവകലാശാല, ടെക്നോളജിക്കൽ സർവകലാശാല തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വൈസ് ചാൻസലർ നിയമനങ്ങൾ നടന്നിരിക്കുകയാണ്. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ ഈ നിയമനങ്ങളെ ചുറ്റിപ്പറ്റി നടത്തിയിരിക്കുന്ന കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ വെറും ഒരു ഭരണഘടനാ തർക്കമല്ല, മറിച്ച് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ഉയർത്തുന്ന ഭരണഘടനയുടെ വ്യാഖ്യാനപരമായ ആത്മാവിനെ നേരിട്ട് പരീക്ഷണ വിധേയമാക്കുന്ന അവസ്ഥയാണ്. സംസ്ഥാന സർവകലാശാല നിയമപ്രകാരം വൈസ് ചാൻസലറെ നിയമിക്കുന്നത് Search Committee അവതരിപ്പിക്കുന്ന പാനലിൽ നിന്നാണ്. ഈ സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധീകരിക്കേണ്ടതുണ്ട്. കൂടാതെ സർക്കാരാണ് ആ പാനലിന് മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടത്. ഗവർണറാണ് ചാൻസലർ എന്ന നിലയിൽ നിയമനം നടത്തേണ്ടത്. പക്ഷേ അതിൽ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടണം എന്നതാണ് നിയമപരമായ നിലപാട്. എന്നാൽ ഈ നിയമാനുസൃതയെ അവഗണിച്ച് ഗവർണർ തനിക്കിഷ്ടം പോലെയാണ് നിയമിച്ചിരിക്കുന്നത്. കോടതി പിന്നീട് ആ നിയമനം ചോദ്യം ചെയ്തും അതിന്റെ അനുസരിച്ച് റദ്ദാക്കിയതുമാണ് പ്രശ്നത്തിന്റെ തുടക്കം. ഹൈക്കോടതിയും ഡിവിഷൻ ബെഞ്ചും ഗവർണറുടെ നടപടി ശരിയായ രീതിയിൽ സെർച്ച് കമ്മിറ്റിയിൽ പ്രവർത്തിക്കാതെ സർക്കാർ നിർദ്ദേശങ്ങൾ അവഗണിച്ചെന്നും അതിനാൽ നിയമനം അസാധുവാണെന്നും വിലയിരുത്തുകയായിരുന്നു. ഗവർണർ ആ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയും നിയമവ്യാഖ്യാനത്തിൽ തിരുത്തൽ വേണമെന്നും തന്റെ അധികാരപരിധി ചുരുക്കുന്ന മുൻ ഉത്തരവാദിത്തങ്ങൾ പുനർപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിയെ നിർബന്ധമാക്കുന്നത് തന്റെ അധികാരപരിധിയിൽ ഇടപെടലാണെന്നായിരുന്നു ഗവർണറുടെ വാദം. സർക്കാർ ഈ നടപടി അതിരുവിട്ടതാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. വിദ്യാഭ്യാസം കോൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാകയാൽ കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കും സംസ്ഥാന നിയമങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. UGC മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ നിയമനം നടത്തുന്നത് നിയമവിരുദ്ധമാണ് എന്നും സർക്കാർ വിശദീകരിക്കുകയാണ്. സുപ്രീം കോടതി പിന്നീട് സെർച്ച് കമ്മിറ്റിയുടെ ഘടന പുതുക്കി മുൻ ജഡ്ജിയെ കമ്മിറ്റിയുടെ അധ്യക്ഷനായി നിയമിക്കുകയും സമിതിയിൽ UGC പ്രതിനിധിയെയും ഉൾപ്പെടുത്തുകയും ചെയ്തു. കൂടുതൽ പ്രധാനപ്പെട്ടത് സെർച്ച് കമ്മിറ്റിയിൽ നൽകിയ പട്ടികയിൽ സർക്കാർ നിർദ്ദേശം മുൻഗണനാക്രമം പാലിച്ചിരിക്കണം എന്നതാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളിൽ ഇത് തന്നെയാണ് പ്രധാനമായും നിർണായകമാകുന്നത്. അതിനൊപ്പം തന്നെ ഗവർണർക്ക് പട്ടികയിലുള്ള പേരുകൾക്കെതിരെ എതിർപ്പുണ്ടെങ്കിൽ അതിന് വിശദീകരണം ആവശ്യമായി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും വിധിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഈ ഉത്തരവുകൾ കൊണ്ട് സർക്കാരിനും ഗവർണർക്കുമിടയിലെ അധികാരപരം തുല്യമായി പിരിച്ചുവെക്കുകയാണ്. എന്നാൽ ഗവർണർ വീണ്ടും പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സെർച്ച് കമ്മിറ്റിയിൽ കേന്ദ്ര സർക്കാർ സമ്മതിച്ച ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന പേരുകൾ നിർബന്ധമല്ലാത്ത വിധത്തിൽ പരിഗണിക്കപ്പെടണമെന്നും തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു. ഇത് വീണ്ടും സർക്കാർ സുപ്രീം കോടതിയിൽ സമീപിക്കാൻ ഇടയാക്കി. അതിനിടെ ഗവർണർ തന്റെ നിലപാട് വേഗത്തിൽ നടപ്പിലാക്കാൻ ഇടക്കാല വി സി നിയമനങ്ങൾ തുടരുകയും ചെയ്തു. ഈ നിയമനങ്ങൾ പലതും നിയമപരമായ അനുമതിയില്ലാതെ നടത്തപ്പെടുകയും സർവകലാശാലകൾ പ്രവർത്തനത്തിലെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അനവധി കോളേജുകളിൽ വി സിയുടെ അനുപസ്ഥാപനം തീരുമാനങ്ങളില്ലായ്മയും കാരണം അക്കാദമിക് പ്രവർത്തികൾ തടസ്സപ്പെട്ടു. കോളേജുകളിലെ മൂല്യനിർണ്ണയവും നാക് അക്രഡിഷൻ പോലുള്ള പ്രധാന അങ്ങേയറ്റങ്ങളിലേക്കുള്ള പുരോഗതിയും നിശ്ചലമായിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഈ പ്രശ്നം നേരിട്ട് ബാധിക്കുകയും സർവകലാശാലകളിൽ നടപടികൾ തകരാറിലാവുകയും ചെയ്തു. നിയമപരമായ വ്യാഖ്യാനങ്ങളുടെ ചർച്ച മാത്രമല്ല ഈ പ്രശ്നത്തിലുള്ളത്. ഇത് ആഴത്തിൽ നോക്കുമ്പോൾ വിദ്യാഭ്യാസത്തെ ഒരു രാഷ്ട്രീയ പടമുറിയാക്കാനുള്ള ശ്രമം എന്നതിലേക്കാണ് നീളുന്നത്. ഗവർണറുടെ വാദം ഇതിൽ പ്രധാനമായി പറയുന്നത് രാഷ്ട്രീയ ബോധമില്ലാത്ത സ്ഥാനാർത്ഥികളെ നിയമിക്കേണ്ടത് സർവകലാശാലയുടെ സ്വാതന്ത്ര്യത്തിന് അനിവാര്യമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് നിയമപരമായ രേഖകളും സെർച്ച് കമ്മിറ്റിയുടെ യാഥാസ്ഥിതികതയും പ്രവർത്തനങ്ങൾ അനുകരിക്കേണ്ടതുണ്ട് എന്നതാണ്. മറുവശത്ത് സർക്കാർ നിരന്തരം പറഞ്ഞു വന്നത് ഗവർണർ നിയമസഭയിലും സർക്കാരിന്റെ ഭരണകൂടത്തിന്റെയും ഉത്തരവാദിത്വത്തെയും അവഗണിച്ചാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടത് എന്നതാണ്. വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ തുടർചിത്രം ഉറപ്പാക്കാൻ സെർച്ച് കമ്മിറ്റിയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുവെന്ന് വിശദീകരിക്കുകയാണ്. ഈ തർക്കം ഇതുവരെ തങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് ബാധിച്ച വിദ്യാർത്ഥികൾ ഇപ്പോൾ വലിയ ആശങ്കയിലാണ്. പരീക്ഷകൾ വൈകുന്നത്, ഫലം പ്രഖ്യാപിക്കുന്നത്, പുതിയ പ്രവേശനങ്ങൾക്കുള്ള തുടർച്ചയായ തിടുക്കം ഈ അവസ്ഥയ്ക്ക് വലിയൊരു വഴിത്തിരിവായി മാറിയിട്ടുണ്ട്. സർക്കാരിന്റെയും ഗവർണറുടെയും നിലപാടുകൾക്ക് പുറമെ നിയമപരമായ പ്രതിസന്ധിക്ക് പിന്നിലുള്ള ഭരണഘടനാപരമായ സങ്കീർണതകൾ മനസ്സിലാക്കാൻ സാധിക്കാതെ പൊതുജനങ്ങൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പവും ഇപ്പോൾ കൂടിയിരിക്കുകയാണ്.